നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Whatsapp ഇൻ്റെ ഒക്കെ പ്രൊഫൈൽ നമ്മൾ ഓരോ സമയത്തും മാറ്റാറുണ്ട്. ചില ആളുകൾ ഡെയിലി പ്രൊഫൈൽ മാറ്റിക്കൊണ്ടിരിക്കും. വളരെ മനോഹരമായ രീതിയിലുള്ള പ്രൊഫൈലുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് Whatsapp ഇൻ്റെ പ്രൊഫൈലിനകത്തൊരു ട്രിക്ക്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും മികച്ച രീതിയിൽ ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നൊരു ട്രിക്ക് അതെങ്ങനെയെന്നുള്ളതാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ മനോഹരമായിട്ട് Whatsapp ഇൽ വെക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു ആപ്പ് ആവശ്യമാണ്. പ്രൊഫൈൽ ബോർഡ് മേക്കർ എന്നാണ് ആപ്പിൻ്റെ പേര്. വളരെ സിമ്പിളായിട്ട് ചെറിയൊരു ആപ്പാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ പ്രൊഫൈൽ മനോഹരമാക്കാൻ സാധിക്കും. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ആദ്യം ചെയ്യുന്നത് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പം ഒരുപാട് ബോർഡറുകൾ ഇവിടെ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ ഏറ്റവും മുകളിൽ ഓരോ കാറ്റഗറി ഉണ്ട്. നിങ്ങൾക്ക് ഓരോ കാറ്റഗറി വേണമെങ്കിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ബാഡ്ജ് എന്നുള്ളൊരു കാറ്റഗറി സെലക്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒഫീഷ്യലായിട്ടൊക്കെ നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്കൊരു ബാഡ്ജൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഒരുപാട് കാറ്റഗറി ഉണ്ട്, നിങ്ങൾക്ക് ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ഒരുപാട് ബാഡ്ജുകളുള്ള കാറ്റഗറി ഉണ്ട്. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു ബാഡ്ജ് ഉള്ളത്. സാധാരണ ഒരു ഒഫീഷ്യൽ പ്രൊഫൈൽ പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള ഈ ബാഡ്ജ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ബാഡ്ജ് ഇതുപോലെയാണ് കാണിക്കുക. ഇതിനകത്തേക്ക് നമുക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്യണം. താഴെ കാണുന്ന ഭാഗത്ത് സെലക്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ നിന്നൊരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ കാണിച്ചു തന്നതിന് വേണ്ടി ഇവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. അതൊന്ന് സൂം ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് സൂം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് വലത് ഭാഗത്തൊരു സേവ് ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് നിങ്ങളുടെ ഫോണിലേക്ക് അത് സേവ് ആകും. പിന്നെ നിങ്ങൾക്ക് Whatsapp ഇൻ്റെ പ്രൊഫൈലാക്കി മാറ്റാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബോർഡറുകളൊക്കെ വെച്ച് മനോഹരമായിട്ട് എത്ര വലിയ ഫോട്ടോ നിങ്ങൾക്ക് അതിനകത്ത് ഉൾപ്പെടുത്തി മനോഹരമായൊരു പ്രൊഫൈൽ പിക്ചർ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.